മോൺസ്റ്റർ എന്ന സിനിമയിൽ സാക്ഷാൽ lalettan, നമ്മുടെ എല്ലാ ഭാഗ്യമായ lalettan ഹണി റോസിനെ വെച്ച് തന്നെ ഇതേമാതിരി ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള സീൻ ആ സിനിമയിൽ തന്നെയുണ്ട്.
നീയും കൊടുക്കും.
മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ ഹണി റോസിനോട് നമ്മുടെ lalettan ഇതേ കോണ്ടെക്സ്റ്റിൽ ഇതേ വാക്യങ്ങൾ കുറെ കൂടെ സെക്ഷുവലി കളേർഡായി പറയുന്നുണ്ട്.
എന്റെ പേര് ലക്കി സിംഗ്.
എന്റെ പൊന്ന് ദൈവമേ, ലോകത്ത് ഒരു സിക്കുകാരന് ഇത്രയും ഓഞ്ഞ ലുക്ക് കൊടുക്കരുതേ.
സത് ശ്രീ അകാൽ, സത് ശ്രീ അകാൽ.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
അരേ സോണി കുടി.
ഇപ്പൊ എന്തിനാ കൊരങ്ങച്ചൻ ചിരിച്ചേ? ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
എന്താണ് പേര്?
ഭാമിനി.
ഭാമിനി. ഓ, ബഹുത് അച്ഛാ നാം ഹേ തേരാ. പേര് മാത്രമല്ല, ആളും സുന്ദരിയാണ് കേട്ടോ. ഏയ്, ഇങ്ങനെ അന്തിച്ച് കുന്തം വിഴുങ്ങി നിൽക്കാതെ പോയി വണ്ടി എടുക്കൂ ഭാമിനി.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, വണ്ടി എടുക്കൂ സോണി കുടി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ടയർ പഞ്ചറായല്ലോ സർ.
സറല്ല,
സ്റ്റെപ്പിനിയുടെ പണി എനിക്ക് അത്ര അറിയത്തില്ല.
എനിക്ക് സ്റ്റെപ്പിനിയുടെ പണി മാത്രമേ അറിയൂ.
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്. Countryman, too bad, too bad country people.
Bhamini, dicky പൊക്കൂ.
എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
ജാക്കി, ജാക്കി അറിയില്ല. ഏ ഭഗവാൻ,
ഉളുപ്പുണ്ട് കാക്ക. പത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങള്?
ഒരു ജാക്കി പോലും എന്താണെന്നറിയാത്ത പെൺകുട്ടികളാണല്ലോ ഈശ്വര.
ചിരിക്കണം, ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
എന്റെ കയ്യിൽ പൂത്ത കാശാണല്ലോ, പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല.
അയ്യോ ദാരിദ്ര്യം.
ബാക്കും എടുത്തു.
എന്താ സർ?
ബാക്കും എടുത്തു, ലക്കില്ല. ഇനി ഫ്രണ്ട് നോക്കാം.
കൊല്ലെ എന്നാ കൊല്ലെ, ഇതിലും ഭേദം മരിക്കുന്നത്.
മോൺസ്റ്റർ എന്ന സിനിമയിൽ സമാനമായ ഡയലോഗ് lalettan ഇതേ അഭിനേത്രിയോട് പറയുന്നുണ്ടെന്ന കാര്യം നമ്മൾ മറക്കരുത്. ഇതേ ഡയലോഗ് മറ്റൊരർത്ഥത്തിൽ കുറെ കൂടെ വൽഗറായിട്ടും കുറെ ദ്വൈതമായിട്ടും സിനിമയിൽ പറയുന്നത് ഈ ഈ അഭിനേത്രിയോട് തന്നെയാണ്.
This is cheating. This is cheating. Absolutely cheating.